Malappuram താനൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനികളെ കാണാതായി. ഇന്നലെയാണ് ഇരുവരെയും കാണാതായത്. ദേവ്ദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഷഹദ, അശ്വതി എന്നിവർക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്. സ്കൂൾ യൂണിഫോമിലാണ് ഇരുവരും വീട്ടിൽ നിന്നും പോയത്. ജിഷാദ് വളാഞ്ചേരി ചേരുന്നു. ജിഷാദ്, ഈ കുട്ടികൾ എവിടേക്ക് പോയി? എന്താണ് പോലീസിന്റെ നിലവിലുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുന്ന കാര്യങ്ങൾ?
സജിത്ത്, ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ അശ്വതി, ഫാത്തിമ ഷഹദ എന്നീ വിദ്യാർത്ഥികളെയാണ് കാണാതായിട്ടുള്ളത്. ഇന്നലെ പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ഇവരെ കാണാതായതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. എന്നിട്ടും ഇന്നിതുവരെ കാണാൻ കഴിയാത്തതിനാൽ പോലീസാണ് നമുക്ക് ഇത്തരത്തിൽ ഫോട്ടോയും വെച്ച് ന്യൂസ് നൽകാനായി മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഇരുവരും സ്കൂൾ യൂണിഫോമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ഫാത്തിമ ഷഹദ നിറബർദൂർ മംഗലം സ്വദേശി നാസറിന്റെ മകളും അശ്വതി താനൂർ മഠത്തിൽ പ്രഭാകരന്റെ മകളുമാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് പോലീസ്. ഇവരെ കുട്ടി എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സജിത്ത്.
ജിഷാദ്, ഈ കുട്ടികൾ ഇവർ പ്ലസ് ടു കുട്ടികളാണല്ലോ, ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് ഈ കുട്ടികൾ എവിടെ പോയി എന്ന് സംബന്ധിച്ച് കുടുംബത്തിൽ നിന്നും എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ? ഈ കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും ബന്ധങ്ങളോ അല്ലെങ്കിൽ അത്ര സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഷാജിദ്, അശ്വതി, അതുപോലെ തന്നെ ഫാത്തിമ ഷഹദ എന്നിവര് അടുത്ത സുഹൃത്തുക്കളാണ്. ഇന്നലെ പരീക്ഷയ്ക്ക് എത്താത്തതിനാൽ തന്നെ ഇവര് വീട്ടിൽ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരടുത്ത സുഹൃത്തുക്കളായി തന്നെ എവിടെ പോയി എന്നോ എന്ത് ചെയ്തു എന്നോ ഇതുവരെ അന്വേഷണ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. Police C C T V കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം അന്വേഷിക്കുന്നുണ്ട്. സജിത്ത്.
യെസ്, എന്തായാലും ഈ കുട്ടികൾ, രണ്ട് കുട്ടികളെ കാണാതാവുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുകയാണ്. ഇന്നലെ കുട്ടികൾ സ്കൂളിൽ നിന്നും യൂണിഫോമിൽ പോവുകയായിരുന്നു, പക്ഷേ മടങ്ങിയെത്തിയിട്ടില്ല. ഇവരെവിടേക്ക് പോയി എന്നതാണ്. എന്തായാലും ഈ ഇത് സംബന്ധിച്ച കൂടുതൽ വ്യക്തതകൾ വരേണ്ടതുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, പ്ലസ് ടു പഠിക്കുന്ന രണ്ട് കുട്ടികൾ. അതുകൊണ്ട് തന്നെ അവരെവിടെ പോയി എന്നത് സംബന്ധിച്ച അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്വേഷണ സംവിധാനങ്ങളൊക്കെ ആ തരത്തിൽ ഉയർന്നു എന്ന് കരുതാം. ജിഷാദ്, പോലീസ്, കാരണം രണ്ട് പെൺകുട്ടികളാണ് മിസ്സിങ്, അതുകൊണ്ട് ആ ആർജവത്തോടെ വേഗത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ? പോലീസ് അത് സംബന്ധിച്ച് സാധ്യതകളിലേക്ക് കടന്നിട്ടുണ്ടോ?
സജിത്ത്, താനൂർ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഈ ഫോട്ടോ, അതുപോലെ തന്നെ ഇവരെ സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ അടക്കമാണ് വിവരങ്ങൾ നൽകിയിട്ടുള്ളത്. എന്താണെന്ന് സംഭവിച്ചതെന്ന് അറിയില്ല. പോലീസ് എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സജിത്ത്.
എന്തായാലും ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുകയാണ്. ഈ കുട്ടികൾ എവിടെ പോയി, പ്ലസ് ടു കുട്ടികളാണ്, കുട്ടികൾ എവിടെ പോയി എന്ന് സംബന്ധിച്ച അന്വേഷണമാണ്. ഒരു ദിവസം കഴിയുന്നു. അതുകൊണ്ട് കുട്ടികളെ കണ്ടെത്താൻ ബന്ധ ഉള്ള ശ്രമങ്ങൾ, കുട്ടികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. എന്തായാലും ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് കുട്ടികളാണ്. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, ഈ കുട്ടികളെ എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടുന്നവർ ഇനി സൂചിപ്പിക്കുന്ന ഫോൺ നമ്പറുകൾ ബന്ധപ്പെടുക. സ്ക്രീനിൽ തന്നെ ആ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. Double eight four eight six five six three three eight, അതല്ലെങ്കിൽ eight zero eight six one zero eight six nine eight. Number ഒരിക്കൽ കൂടി എൺപത് എൺപത്തി ആറ് പത്ത് എൺപത്തി ആറ് തൊണ്ണൂറ്റിയെട്ട്, അതല്ലെങ്കിൽ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അറുപത്തിയഞ്ച് അറുപത്തിമൂന്ന് മുപ്പത്തിയെട്ട്. ഈ നമ്പറുകളിൽ ഏതിലെങ്കിലും ബന്ധപ്പെടുക. രണ്ട് കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. അവർക്ക് വേണ്ടി അന്വേഷണം ത്വരിതപ്പെടുത്തുക. അന്വേഷണം നടക്കുന്നു. എല്ലാ പൊതുജനങ്ങളുടെയും സഹായമുണ്ടാവണം, സഹകരണമുണ്ടാവണം. ഈ കുട്ടികൾ എവിടെ പോയി എന്ന് സംബന്ധിച്ച് അന്വേഷണം നടക്കണം. സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. അത് സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. രണ്ട് കുട്ടികളും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് ഇവർ പോയതെവിടെ എന്നത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ദേവ്ദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഷഹദ ഒപ്പം അശ്വതി, ഇവർക്ക് രണ്ടുപേർക്ക് വേണ്ടി പോലീസ് അന്വേഷണം തുടരുകയാണ് ചെയ്യുന്നത്. ഇന്നലെയാണ് ഇരുവരെയും കാണാതാവുന്നത്. യൂണി സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് കുട്ടികൾ പോയത്. അതുകൊണ്ട് തന്നെ സ്കൂൾ യൂണിഫോമിൽ ഈ കുട്ടികളെ കണ്ടെത്തുന്നവർ ആ തരത്തിൽ അറിയിക്കുക. മലപ്പുറം താനൂരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. താനൂരിലെ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ട് കുട്ടികൾ, ഫാത്തിമ ഷഹദ, അശ്വതി എന്നീ രണ്ട് കുട്ടികളാണ് സ്കൂൾ യൂണിഫോമിൽ ഇരുവരും വീട്ടിൽ നിന്നും പോയത്. ഇവർ എവിടെ പോയി എന്ന് സംബന്ധിച്ച് വ്യക്തത ഉണ്ടാവുന്നില്ല. എന്തായാലും ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ കുടുംബത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടക്കുകയാണ്. രണ്ടുപേരുടെയും ചിത്രങ്ങളടക്കം പുറത്തു വിട്ടുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ താഴെ കാണുന്ന ആ സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടണം. എൺപത്തിയെട്ട് നാൽപ്പത്തി എട്ട് അറുപത്തിയഞ്ച് അറുപത്തിമൂന്ന് മുപ്പത്തിയെട്ട്, ഒപ്പം തന്നെ എൺപത് എൺപത്തിയാറ് പത്ത് എൺപത്തിയാറ് തൊണ്ണൂറ്റിയെട്ട്, ഈ നമ്പറുകളിൽ ഏതിലെങ്കിലും ബന്ധപ്പെടണം എന്നതാണ് പോലീസ് അറിയിക്കുന്നത്.